Umesh, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഹാൽ എന്ന് പറയുന്ന സിനിമയെ നമുക്കറിയാം, അതിനെതിരെ സംഘപരിവാർ എടുത്തിരിക്കുന്ന നിലപാട് നമുക്കറിയാം, സെൻസർ ബോർഡിന്റെ നിലപാട് നമുക്കറിയാം. ആ സിനിമയിൽ സംഘപരിവാറിനെതിരായ പരാമർശങ്ങളുണ്ട് എന്നതിന്റെ പേരിൽ അതിന് പ്രദർശന അനുമതി നൽകിയിരുന്നില്ല. സ്വാഭാവികമായും അതിപ്പോൾ കോടതിയിൽ നിൽക്കുകയാണ്. കോടതി ആ സിനിമ കണ്ടു. ഇന്ന് വിശദമായി വാദം കേൾക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ മനു, ഇന്ന് വിശദമായ വാദം കേൾക്കും. യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ ഒരു തീരുമാനം കോടതിയിൽ നിന്ന് ഇതിനു മുൻപ് തന്നെ ഉണ്ടാകേണ്ടതായിരുന്നു. കാരണം ഈ സിനിമ കോടതി തന്നെ നേരിട്ട് കണ്ടതാണ്. ഈ അഭിഭാഷകർ, അതായത് ഈ ഹർജിക്കാരുടെ അഭിഭാഷകർ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചു. ഈ പറയുന്ന ആക്ഷേപങ്ങൾക്ക് ഒന്നും തന്നെ ഇടമില്ല, ഇത് അത്തരത്തിലൊരു സിനിമയല്ല, അത് നേരിട്ട് കണ്ടാൽ ബോധ്യമാകുന്നതാണ്, കോടതി തന്നെ നേരിട്ട് കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്നൊക്കെ അഭിഭാഷകർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് VG Arun തന്നെ ഈ സിനിമ നേരിട്ട് കണ്ടതാണ്. അതിനുശേഷം ഒരു തീരുമാനത്തിലേക്ക് കോടതി പോകാനിരിക്കുമ്പോഴാണ് RSS ഈ ഹർജിയിൽ കക്ഷി ചേരണമെന്നൊരാവശ്യമായി മുന്നോട്ട് വരികയും അവരെ കക്ഷി ചേരാൻ അനുവദിക്കുകയും ചെയ്തത്. അവർ പറയുന്നത് ഈ സിനിമ വലിയ തരത്തിൽ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെയാണ് RSSൻ്റെ വാദം. മാത്രമല്ല RSSനെ മോശമായി ചിത്രീകരിക്കുന്നു, കലാപവും കൊള്ളയും നടത്തുന്ന ഒരു സംഘടനയാണ് RSS എന്ന ധ്വനി ഈ സിനിമ ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് സെൻസർ ബോർഡ് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത് എന്നൊക്കെയാണ് RSS വാദിച്ചത്. ഈ ഘട്ടത്തിലാണ് അങ്ങനെയാണെങ്കിൽ RSSൻ്റെ വാദം കൂടി കേട്ട ശേഷം ഒരു തീരുമാനമെടുക്കാം എന്ന് കോടതി അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതുകൊണ്ടാണ് ഈ ഹർജിയിൽ തീരുമാനം വൈകുന്നത്. അതുകൊണ്ട് ഇന്ന് എല്ലാവരുടെയും വിശദമായ വാദം കോടതി കേൾക്കും എന്നാണ് കരുതുന്നത്. ഒരുപക്ഷെ ഇന്നുകൊണ്ട് വാദം അവസാനിക്കും, അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് പോകാം. എന്തായാലും എല്ലാവരുടെയും വാദം കേട്ട ശേഷമായിരിക്കും കോടതി ഇനി ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കുക. പക്ഷേ കോടതി ഈ സിനിമ കണ്ടതാണ്. അതുകൊണ്ട് കോടതിയുടേതായ നിലപാടുകൾ ഈ ഘട്ടത്തിൽ തന്നെ കോടതിക്ക് അത് അത്തരത്തിലൊരു നിലപാടുകൾ.
ഇപ്പോഴാണല്ലോ കക്ഷി ചേരുന്നത്. ഇവിടെ ഉമേഷ്, ഈ RSS ഒക്കെ അതല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ ആക്ഷേപം ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ സെൻസർ ബോർഡ് അതിലൊരു നിലപാട് സ്വീകരിക്കുകയാണ്. ഈ സിനിമയിലെ ഈ ഭാഗങ്ങളൊന്നും പുറം ലോകം അറിയാൻ പാടില്ല. ഏത് ഭാഗങ്ങളാണ്? ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞാൽ സംഘപരിവാറിന് എന്താണ് പ്രശ്നം? ധ്വജപ്രണാമം എന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? ഇതൊക്കെയാണെന്നേ പ്രധാനപ്പെട്ട ചോദ്യമായി നിൽക്കുന്നത്. സെൻസർ ബോർഡിനെ ഈ പറയുന്ന പരാമർശങ്ങളൊക്കെ പൊള്ളിക്കുന്നത് എന്തിനാണ്? ബീഫ് ബിരിയാണി മനുഷ്യർ കഴിക്കാറില്ലേ? കേരളത്തിൽ നമ്മൾ കഴിക്കാറില്ലേ? അത് സെൻസർ ബോർഡിനെ പൊള്ളിക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് മനസ്സിലാകുന്നതേ ഇല്ല. സെൻസർ ബോർഡ് ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തന്മാരായി എന്നാണ് മാറുന്നത്.
മനു, അതാണ് ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ഈ സമീപനം സെൻസർ ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി സെൻസർ ബോർഡ് ഇത്തരം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എതിരായ നടപടികൾ സെൻസർ ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു നല്ല കലാസൃഷ്ടിയിൽ ഇങ്ങനെ കത്തിവെച്ചുകൊണ്ടുള്ള സെൻസർ ബോർഡിൻ്റെ നടപടി ഇതിനു മുൻപും നമ്മൾ കണ്ടതാണ്. Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമയ്ക്കായിരുന്നു ആ അവസ്ഥ ഉണ്ടായത്. അതിൽ ഒട്ടേറെ ഭാഗങ്ങൾ നീക്കം ചെയ്യണം എന്ന് കർശനമായി സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ ഒരു കാരണവശാലും സർട്ടിഫിക്കറ്റ് നൽകില്ല എന്ന നിലപാടെടുത്തു. ഒടുവിൽ കോടതി തന്നെ ആ സിനിമ കണ്ടു. വളരെ വിശദമായ വാദപ്രതിവാദങ്ങളുണ്ടായി. എന്നിട്ടും സെൻസർ ബോർഡിന് വഴങ്ങി ഉള്ള തീരുമാനങ്ങളിലേക്ക് അതിൻ്റെ നിർമ്മാതാക്കൾക്ക് പോകേണ്ടി വന്നു. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ സംവിധായകൻ അന്ന് പ്രതികരിച്ചതാണ്, എന്തൊക്കെയായാലും കലാസൃഷ്ടിയല്ലേ, പണം മുടക്കി നിർമ്മിച്ച ഒന്നല്ലേ, അതുകൊണ്ട് അത് കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എങ്ങനെയെങ്കിലും ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ച ചെയ്തിട്ടാണെങ്കിലും അത് എത്തിക്കുക എന്ന അത്തരത്തിലൊരു ഗതികേട് കൊണ്ട് അന്ന് ആ സിനിമയ്ക്ക് അങ്ങനെ പേരടക്കം മാറ്റുന്ന സാഹചര്യം ഉണ്ടാകേണ്ടി വന്നു. അത് വീണ്ടും ആവർത്തിക്കുകയാണ് ഈ ഹാൽ എന്ന സിനിമയിലൂടെ. ഇപ്പോൾ മനു സൂചിപ്പിച്ചതുപോലെ ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗം ഒഴിവാക്കണമെന്ന് പറയുക, ധ്വജപ്രണാമം അല്ലെങ്കിൽ സംഘം കാവലുണ്ടോ തുടങ്ങിയ വാക്കുകളൊക്കെ ഇവരെ അലോസരപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവരൊക്കെ, അതായത് RSS ഒക്കെ ആവശ്യപ്പെടുന്നതിന് മുൻപ് തന്നെ സെൻസർ ബോർഡ് ഇതിൻ്റെ കടക്കൽ കത്തിവെക്കുകയാണ്, ഇത് പ്രശ്നമുണ്ടാകും എന്ന മുൻവിധിയോടെയുള്ള സമീപനം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ അവർക്ക് കോടതിയെ സമീപിക്കേണ്ടി വന്നു. ഇതിനു മുൻപും ഇതുമായി ബന്ധപ്പെട്ട് ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ജാനകിയുടെയൊക്കെ അണിയറ പ്രവർത്തകർ ഒരു കാര്യം കൂടി പറയുകയുണ്ടായി. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഇനി സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനൊരു ബഡ്ജറ്റ്, അതായത് കോടതിയെ സമീപിക്കുന്ന ആ തുക കൂടി കണക്കാക്കേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ഇനിയും ഇത് ആവർത്തിക്കപ്പെട്ടേക്കാം എന്നുള്ളതാണ്. ജാനകിയുടെ കാര്യത്തിൽ അങ്ങനെ പല കാര്യങ്ങളിലും കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നു. ഇതിൽ ഇനി എന്തൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാമെന്നുള്ളതാണ്. ഏതായാലും കോടതി ആ സിനിമ കണ്ടു, അതിനുശേഷമാണ് ഈ ഹർജി പരിഗണിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് കോടതിയുടേതായ പരാമർശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും പ്രധാനമാണ്. 26-ാമത്തെ ഇനമായാണ് ജസ്റ്റിസ് VG അരുണിൻ്റെ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഹർജി കോടതിയുടെ പരിഗണനയിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മനു.